ആരോടൊക്കെയോ ദൈവം തോളെ തൊട്ട് പറയുക, ഒത്തിരി നാള് കരഞ്ഞ വിഷയത്തിൽ ഇനി നീ കരഞ്ഞുകൊണ്ടിരിക്കണ്ട. ചിലരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കരയാനായിട്ട് മാത്രം അങ്ങ് ജനിച്ചാന്നാ. നീ കരഞ്ഞപ്പോ ചിലർ ചിരിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി നീ ചിരിക്കുമ്പോ അവര് കരയാൻ തുടങ്ങും. എത്ര പേരാമീൻ പറയാൻ പറ്റും? കരയാനായിട്ടുള്ള വിധി ഒന്നുമല്ലിത്. നിന്റെ കരച്ചിൽ മാറ്റാൻ കഴിയുന്ന യേശു ഈ പ്രാർത്ഥനയ്ക്കകത്തുണ്ട്. കുറെ നാൾ കൊണ്ട് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും കുടിക്കുക. പരാതി പറഞ്ഞു നീ മടുത്തു, പ്രാർത്ഥിച്ചു നീ മടുത്തു. എന്റെ ബ്രദറെ, എന്താ എന്റെ വിഷയത്തിന് പരിഹാരമില്ലാത്തത്? കർത്താവ് സംസാരിക്കുക. നിന്റെ നിലവിളി മേളിലെത്തിയോണ്ട് നിന്നോട് സംസാരിക്കുക. ഇനിയും നിന്റെ ഉപദേഷ്ടാവ് നിന്റെ വിഷയത്തിൽ മറഞ്ഞിരിക്കത്തില്ല. നിനക്ക് വേണ്ടി ദൈവം എഴുന്നേക്കാൻ പോകുകയാണ്. നിന്റെ ശത്രു ചിതറാൻ പോവാണ്. തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടന്മാർ ഉരുകാൻ പോകുകയാണ്. പുക പതറുന്നത് പോലെ ശത്രു പതറാൻ പോകുകയാണ്. ദുഷ്ടന്മാർ ദൈവസന്നിധിയിൽ നശിക്കാൻ പോകുകയാണ്. മൂന്ന് യാമങ്ങൾ നിന്നെ തകർക്കുന്ന കാറ്റുണ്ടെങ്കിൽ നാലാം യാമം രക്ഷകൻ ഇറങ്ങുന്ന യാമമാ. ഓ, രാത്രിയുടെ നിഗൂഢതകൾ പൊട്ടുന്നു. നിഗൂഢതകളുടെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക വലയങ്ങൾ മുറിവേൽക്കുന്നു. ഓ, ചില വീടുകളുടെ വാതിലുകൾ ദൈവം തുറക്കുക. ചില കുടുംബങ്ങളുടെ വാതിലുകൾ ദൈവം തുറക്കുക. ചില വ്യക്തികളുടെ വാതിലുകൾ ദൈവം തുറക്കുക. യേശുവേ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചേ. മെഡിക്കൽ സയൻസ് കഴിയത്തില്ലെന്ന് പറഞ്ഞ കാര്യം വേഗത്തിൽ പരിഹരിക്കാൻ പോവാ. നിന്റെ യാത്രയുടെ തടസ്സങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ പോവാ. ചില ബാങ്കിൽ ഡോക്യുമെന്റേഷൻ വേഗത്തിൽ നടക്കാൻ പോകുക. ഓ, എന്നോട് ദൈവാത്മാവ് വേഗത്തിൽ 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 വേഗത്തിൽ. അമ്മ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ നിന്റെ വീട്ടിൽ വാഗ്ദത്ത നിവർത്തി. നിനക്ക് തലമുറ ഉണ്ടാകത്തില്ലെന്ന് ലോകം പറഞ്ഞു, പക്ഷെ വേഗത്തിൽ നിന്റെ അകത്ത് വാഗ്ദത്തങ്ങൾ ഒരു എനിക്ക് കാണാം, എനിക്ക് കാണാം. ഈ ദൂതെടുത്തോണ്ടിരിക്കുമ്പോൾ നിത്യം നിന്നെ രോഗിയാക്കിയ, നിത്യം നിന്നെ അപമാനിച്ച, നിത്യം നിന്റെ കുടുംബത്തെ തകർത്ത, നിന്റെ കുഞ്ഞിന്റെ പേര് മോശമാക്കിയ, എത്ര എക്സാം എഴുതിയിട്ടും സപ്ലി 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 എന്ന് പറഞ്ഞ് അവനെ തോപ്പിച്ച് തോപ്പിച്ചിട്ട ആ ആ ബന്ധനം, സാത്താന്യ ശക്തി നിന്റെ കാലിന്റെ കീഴിൽ ചതയുന്നു. ഒരു വിടുതലുമില്ലെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് വേഗത്തിൽ നിനക്ക് വേണ്ടി ചില ഓർഡർ പുറപ്പെടാൻ പോവാ. അങ്ങനെ തന്നെ പറയാൻ ദൈവം എന്നോട് പറയുക, ചിന്തിക്കാത്ത സ്ഥലത്ത് നിന്ന് നിനക്ക് വേണ്ടി ഒരു ഓർഡർ പുറപ്പെടാൻ പോവാ. യേശുവിന്റെ നാമത്തില് നിന്റെ ജീവിതം തീർന്നെന്ന് പറഞ്ഞില്ലയോ? നീ കണ്ട ദർശനം നടക്കാൻ പോവാ, നീ കണ്ട സ്വപ്നം നടക്കാൻ പോവാ, നീ കേട്ട പ്രവചനം നടക്കാൻ പോവാ, നിനക്ക് വായിച്ചപ്പോ കിട്ടിയ വെളിപ്പാട് നടക്കാൻ പോവാ. പ്രതീക്ഷിക്കാത്തൊരു ചലനം നടക്കുക. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? പ്രതീക്ഷിക്കാത്തൊരു ചലനം, മുമ്പ് ഒരിക്കലും നടന്നിട്ടില്ലാത്തൊരു ചലനം, മുമ്പ് ആർക്കു വേണ്ടി നടക്കാത്ത കാര്യം നിനക്ക് വേണ്ടി മാത്രം, നിന്റെ കുഞ്ഞിന് വേണ്ടി മാത്രം, നിന്റെ തലമുറയ്ക്ക് വേണ്ടി മാത്രം വേഗത്തിൽ ദൈവം അത് ചെയ്യുന്നു.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നീ ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. God bless you.